DANSAF സംഘത്തെ കണ്ട് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടി, പിന്നാലെ അറസ്റ്റും. ശരിക്കും ആരാണ് ഈ DANSAF? അവരെന്താണ് ചെയ്യുന്നത്? പേടിച്ചോടേണ്ട കാര്യമുണ്ടോ? മയക്കുമരുന്ന് ഉപയോഗവും ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും തെളിവുകൾ തേടുകയും ചെയ്യുന്ന കേരള പോലീസിന്റെ പ്രത്യേക വിഭാഗമാണ് District Anti Narcotic Special Action Force അഥവാ DANSAF. മയക്കുമരുന്ന് വസ്തുക്കളുടെ നിർമ്മാണം, വിൽപ്പന, സംഭരണം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടുക, കുറ്റവാളികളെ കണ്ടെത്തുക, കുറ്റവാളികളെ പിടികൂടാൻ ലോക്കൽ പോലീസിനെ സഹായിക്കുക എന്നിവയാണ് ഡാൻസാഫിന്റെ പ്രാഥമിക ലക്ഷ്യം. കേരള പോലീസിന്റെ പ്രത്യേക ടീമാണെങ്കിലും പോലീസിനെ പോലെ യൂണിഫോമിലല്ല ഇവരുടെ പ്രവർത്തനം. കൃത്യമായി സോഴ്സിനെ മനസ്സിലാക്കി എല്ലാ തെളിവുകളും ശേഖരിച്ച് കുറ്റവാളിയെ ട്രാക്ക് ചെയ്താണ് ഇവർ പിടികൂടുന്നത്. വരുന്നത് DANSAF ആണെന്ന് പോലും ജനങ്ങൾക്ക് മനസ്സിലാക്കാനാകാത്ത രീതിയിലാണ് ഇവരുടെ പ്രവർത്തനം.
DANSAF ആണെന്ന് അറിയത്ത് പോലും ഇല്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ എല്ലാ ടീംസും പ്രവർത്തിക്കുന്നത്, മഫ്തിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ യൂണിഫോം ടീം എടുക്കുന്നുണ്ട്. അപ്പം DANSAF കണ്ടാലും അറിയത്തില്ല. അപ്പോൾ ആ രീതിയിലാണ് DANSAF പ്രവർത്തിക്കുന്നത്. ഡ്രഗ്സ് നോർമലായിട്ട് പോയി പിടിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ അകത്ത് നല്ല ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ഡ്രഗ്സ് വിൽക്കുന്നതിനെയും ഇതെല്ലാം ഒരു കോൺഫിഡൻഷ്യലായിട്ട് നടത്തുന്ന ഒരു സംഗതി ആയതുകൊണ്ട് വളരെ കൂടുതൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് സോഴ്സ് കളക്ട് ചെയ്തിട്ട് വേണം ഇതിൻ്റെ അകത്ത് പിടിക്കാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി DANSAF team 24x7 ഈ DYSP narcotic cell എന്ന് പറഞ്ഞൊരു DYSP ഉണ്ട് എല്ലാ ജില്ലയിലും. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്ന ഈ ഒരു ടീം ഒരു 10 to 15 ആൾക്കാർ കാണും. അവർ 24x7 ഈ ഡ്രഗ്സ് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക, അത് ഡിറ്റക്ട് ചെയ്യുന്ന കാര്യം അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന ഈ ഇതും ഈ ടീമും പോരാ, കുറച്ചുകൂടെ ഒരു ശക്തമായിട്ട് ആ ടീമിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കുറച്ചുകൂടെ ഓഫീസേഴ്സ് കൊണ്ടുവന്നിട്ട് അത്രയും കൂടുതൽ വ്യാപ്തിയുണ്ട്. അതുകൊണ്ട് ഒരു പ്രപ്പോസൽ നമ്മൾ ഗവൺമെൻറ്റിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്ത് എല്ലാ ഡിസ്ട്രിക്ട്സിലും 20 ഡിസ്ട്രിക്ട്സിലും 20 police ഡിസ്ട്രിക്ട്സിലും DANSAF ടീം ഡെവലപ്പ് ചെയ്ത് DYSPൻ്റെ കീഴിൽ ഇൻസ്പെക്ടേഴ്സും സബ് ഇൻസ്പെക്ടേഴ്സും കൂടി അല്ലെ ഒരു ടീം സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഡ്രൈവ് നടത്തി കഴിഞ്ഞാൽ ഈ പ്രോബ്ലം നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ഡാൻസാഫിന് വിവരശേഖരണം നടത്താൻ ലോക്കൽ police, സൈബർ സെൽ തുടങ്ങി പോലീസിന്റെ മറ്റ് വിഭാഗങ്ങളും സഹായിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ 2 മാസങ്ങളിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത് 11,235 ലഹരിക്കേസുകളാണ്. ഈ സാഹചര്യത്തിലാണ് ടീം വിപുലമാക്കാനുള്ള ആലോചനകളും. സംസ്ഥാനത്തേക്കുള്ള ലഹരിയുടെ ഒഴുക്കിനെ തടയാനും DANSAF ടീം ഇടപെടുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്ന ബംഗളൂരു, ഗോവ, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലും DANSAF ടീം എത്തുന്നു, കുറ്റവാളികളെ പിടികൂടുന്നു.
അതല്ലാതെ നമ്മുടെ കേസ് പിടിക്കുന്ന ഇവിടെ പിടിക്കുന്ന മാത്രമല്ല, നമ്മൾ ഏതൊക്കെ സോഴ്സ് ഉണ്ട്, ഇപ്പം ബാംഗ്ലൂർ ആയാലും ഗോവ ആയാലും ഡൽഹി ആയാലും അല്ലെ ആന്ധ്ര ആയാലും അവിടെ എല്ലാം നമ്മുടെ കേസസിൻ്റെ അകത്ത് സോഴ്സ് അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ടീമിനെ അയച്ചിട്ട് അവിടെ പിടിക്കേണ്ട ഒരു കാര്യം നമ്മൾ വളരെ ആക്റ്റീവായിട്ട് അവരുടെ സ്റ്റേറ്റ്സിൻ്റെ ഒരു കോർപ്പറേഷൻ വെച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറേ നൈജീരിയൻസും കുറേ മഹാരാഷ്ട്രിയൻസും കുറേ ഭാഗത്തു നിന്ന് നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സോഴ്സ് നമുക്ക് അവരുടെ വേണ്ടി ശക്തമായ നടപടി എടുത്തുകൊണ്ട് ഇവിടെ സപ്ലൈ വളരെ ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആ സപ്ലൈൻ്റെ വേറെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ സപ്ലൈ കുറയുമ്പോഴത്തേക്ക് കുറച്ച് വിഡ്രോൾ സിംറ്റംസും അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വേറെ ഒരു ഭാഗത്ത് നമ്മുടെ ജനമൈത്രി police എന്ന് പറഞ്ഞാൽ നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്. ആ കോൺസെപ്റ്റ് വെച്ച് നമ്മൾ കൗൺസിലിങ്ങും ഡി അഡിക്ഷൻ്റെ കാര്യം വളരെ കാര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗവും സപ്ലൈ സൈഡും ഡിമാൻഡ് സൈഡും നോക്കിയില്ലെങ്കിൽ നമുക്ക് ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ സാധിക്കത്തില്ല.
DANSAF ലഹരി ഇടനിലക്കാരെയും കുറ്റക്കാരെയും കണ്ടെത്തുന്നു. പക്ഷേ എക്സിക്യൂഷൻ ലോക്കൽ പോലീസുമായി ചേർന്നാണ്. അതാത് പോലീസ് സ്റ്റേഷനുകളിലാകും കേസും ബാക്കി നടപടികളും. ലഹരി കേസുകളെക്കുറിച്ച് ജനങ്ങൾക്കും ഡാൻസാഫിന് വിവരം നൽകാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഡാൻസാഫും നർക്കോട്ടിക് സെല്ലും അതിൽ നടപടിയെടുക്കും. നിങ്ങളുടെ പേരും വിവരങ്ങളും പുറത്തു വരാതെ തന്നെ. പരാതി മാത്രമല്ല, ഡി അഡിക്ഷനിലോ കൗൺസിലിംഗിലോ സഹായം വേണമെങ്കിലും ഇവരെ വിളിക്കാം. വിഡ്രോവൽ ലക്ഷണങ്ങൾ, പ്രശ്നങ്ങളൊക്കെയുള്ളവർക്ക് ചികിത്സ ഉറപ്പാക്കാനും ഇവരുണ്ട്. ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണിത്. ഡാൻസാഫിനും പോലീസിനുമൊപ്പം നമുക്ക് കൈകോർക്കാം.